കൊല്ലം ദേശീയപാതയിൽ വാഹനാപകടം. കൊല്ലം വാഴപ്പള്ളിയിലാണ് കാർ അപകടത്തിൽപ്പെട്ടത്. വാഴപ്പള്ളിയിൽ തെരുവോര കടയിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. മേവറത്ത് നിന്ന് വരികയായിരുന്നു കാർ. അപകടത്തിൽ കട ഭാഗികമായി തകർന്നു. ശക്തമായ ഇടിയിൽ മൂന്ന് തവണ വട്ടം കറങ്ങി കട. കാറിന്റെ വരവ് കണ്ട് ഓടി മാറിയതിനാൽ വൻ അപകടം ഒഴിവായതായി നാട്ടുകാർ പറയുന്നു. അപകടത്തിൽ ഒരു യുവാവിന് സാരമായി പരിക്കേറ്റു.
ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. ഇരിക്കാൻ നേരത്ത് കാറ് നല്ല സ്പീഡിൽ വന്ന് ഇടിച്ചപ്പം ഞാൻ കമ്പി പിടിച്ച് നിന്നോണ്ട് കാല് പോയി. പിന്നെ ഇവിടെയൊക്കെ മുറിഞ്ഞേക്കുന്നു. പിന്നെ ഇവിടെ തൊലിയെല്ലാം.
എന്താണ് ഇങ്ങനെ ഇടിക്കാനുള്ള കാര്യം എന്താണ്?
ഇടിക്കാനുള്ളത് ഇങ്ങനെ നേരെ കട നേരെ ഇങ്ങനെ നല്ല സ്പീഡിൽ വന്നു. നല്ല സ്പീഡിൽ വന്ന് കട ഇടിച്ച് കറങ്ങി. അപ്പം ഞാൻ ഇങ്ങോട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മറിഞ്ഞു.
എത്ര പേർക്ക് പരിക്കുണ്ട്?
എനിക്ക് മാത്രം.
ഇപ്പൊ എന്താ പറഞ്ഞവര്?
അതെന്ത് പറഞ്ഞു, എനിക്ക് നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞു.
എവിടെയുള്ള സംഭവം?
ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടി.
കറക്റ്റ് സമയത്തായിരുന്നു?
3:30-ഒക്കെ കഴിഞ്ഞു, 4 മണി എടുക്കാറായിട്ട്.
അവര് എന്താ നിയന്ത്രണം വിട്ടതാണ്? എന്താ?
നിയന്ത്രണം വിട്ടതാണ്. ഇവിടെ ഒരു ലോറി പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ലോറി
സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ലോറിയിൽ ഇടിച്ചാണ് കാർ നിന്നത്. NewsKeralam 24-ന് വേണ്ടി ചാരു, ന്യൂസ് ഡെസ്ക്, കൊല്ലം.